സമൂഹമാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ ട്രെൻഡിംഗ് താരമാണ് രേണു സുധി. ഓരോ ദിവസവും നിരവധി വീഡിയോകളാണ് രേണു സുധിയുടേതായി പുറത്തുവരുന്നത്. അതിൽ റീൽസുകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും ആൽബങ്ങൾക്കും ലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണുള്ളത്. ഉദ്ഘാടന വേദികളിലും രേണു സുധിയെ മുഖ്യാതിഥിയായി ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിരവധി ഓൺലൈൻ മാധ്യമങ്ങളും രേണു എന്തു പറയുന്നു, എന്തു പ്രവർത്തിക്കുന്നു എന്നൊക്കെ അപ്പപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ഇപ്പോഴിതാ ബോബി ചെമ്മണ്ണൂരിനൊപ്പമുള്ള റാമ്പ് വാക്കാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. വധുമന്ത്ര ബ്രൈഡൽ കോമ്പറ്റീഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് രേണു സുധി റാമ്പ് വാക്ക് ചെയ്തത്. ഫാഷൻ ഷോയിലെ രേണുവിന്റെ ആറ്റിറ്റ്യൂഡിനെയും നിരവധി പേർ പ്രശംസിക്കുന്നുണ്ട്. രേണു സുധി, ബോബി ചെമ്മണ്ണൂർ, നടി ബീന ആന്റണി എന്നിവർ ഒരുമിച്ചാണ് റാമ്പ് വാക്ക് ചെയ്യുന്നത്. രേണുവിന്റെ ഫാഷൻ ഷോയിലെ ആറ്റിറ്റ്യൂഡിന് വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. monalisa തരംഗത്തിനു ശേഷം ഇനി രേണു സുധി തരംഗം എന്നാണ് കമന്റുകളിൽ പലരും അഭിപ്രായപ്പെടുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും തുണിയഴിക്കുന്ന സെലിബ്രിറ്റികളുള്ള നാട്ടിൽ രേണു സുധി അവർക്കുള്ള കഴിവുകളിൽ ജീവിച്ചു പോയിക്കോട്ടെ എന്നാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. രേണുവായിരിക്കും ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്ത സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യുന്നതെന്ന പ്രവചനങ്ങളും ചിലർ നടത്തുന്നുണ്ട്. ശരീര പ്രദർശനം നടത്തുന്ന പല സെലിബ്രിറ്റികളെക്കാൾ ഭേദമാണ് രേണുവെന്ന അഭിപ്രായമാണ് ഭൂരിപക്ഷം പേരും പങ്കുവയ്ക്കുന്നത്. സോഷ്യൽ മീഡിയ ഭരിക്കുന്ന രേണു സുധി ഇനി ഉദ്ഘാടന ചടങ്ങുകളിലും പ്രധാനപ്പെട്ട അതിഥിയാകുമെന്നും പ്രതീക്ഷിക്കുന്നവരുണ്ട്. അതേസമയം ചേരേണ്ടവർ ചേർന്നു എന്ന പരിഹാസ കമന്റുകളും റാമ്പ് വാക്ക് വീഡിയോകൾക്ക് താഴെ ചിലർ കുറിക്കുന്നുണ്ട്. സാധാരണ വീട്ടമ്മയായി ഒതുങ്ങിക്കഴിഞ്ഞ രേണുവിന്റെ വളർച്ച അഭിനന്ദനാർഹം തന്നെയാണെന്നാണ് ഏറെ പേരും പറയുന്നത്. റാമ്പ് വാക്ക് ചെയ്യാൻ രേണുവിന് അല്പം കൂടി നല്ല വസ്ത്രം നൽകാമായിരുന്നു എന്നും പറയുന്നവരുണ്ട്. രണ്ടു വർഷം മുൻപാണ് ടെലിവിഷൻ മിമിക്രി കലാകാരൻ കൊല്ലം സുധി വാഹനാപകടത്തിൽ മരിക്കുന്നത്. തുടർന്ന് നിരവധി പേരുടെ കൈത്താങ്ങിലാണ് ജീവിതം തിരിച്ചു പിടിച്ചത്. ഇതിനു പിന്നാലെയാണ് രേണു സുധി അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയത്. യൂട്യൂബർ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള വീഡിയോ ആണ് ആദ്യം വൈറലും വിവാദവുമാകുന്നത്. രണ്ടുപേരുടെയും ഇഴുകിച്ചേർന്നുള്ള അഭിനയത്തെ നിരവധി പേർ വിമർശിച്ചിരുന്നു. അന്നു മുതൽ പിന്നീടുള്ള എല്ലാ വീഡിയോകൾ വരുമ്പോഴും രേണുവിനുള്ള വിമർശനങ്ങളും വർദ്ധിച്ചു. എങ്കിലും വിമർശനങ്ങളോടുള്ള രേണുവിന്റെ ആറ്റിറ്റ്യൂഡിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്.